നമസ്കാരം ഞാൻ മനോജ് നെടിയാക്കൽ ഇന്ന് രാവിലത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അതായത് ആറ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ശനിയാഴ്ച രാവിലെ ഒമ്പത് മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത് റബ്ബർ വില എല്ലാ ദിവസവും രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരം കൃത്യമായ വില കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം നമുക്ക് ഒട്ട് സമയം കളി നമുക്ക് ഇന്ന് രാവിലത്തെ റബ്ബർ വില നോക്കാം റബ്ബർ ബോർഡ് വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപ അൻപത് പൈസ ആർഎസ്എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി എട്ട് രൂപ അൻപത് പൈസ ഐഎസ്എൻ ആർ ട്വന്റിക്ക് ഒരു കിലോയ്ക്ക് രൂപ അൻപത് പൈസ ലാറ്റക്സ് അറുപത് ശതമാനത്തിന് രൂപ പത്ത് പൈസ ഇതാണ് കോട്ടയത്തെ വില ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് രൂപ അൻപത് പൈസ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് രൂപ അൻപത് പൈസ ഇതാണ് കൊച്ചി വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് യനം ഷീറ്റിന്റെ വില നോക്കാം ലൂസ് ഒരു കിലോയ്ക്ക് മൂന്ന് രൂപ ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത് രൂപ മുതൽ നൂറ്റി എഴുപത്തി അഞ്ച് രൂപ വരെ ഇനി നമുക്ക് ഒട്ടുപാടിന്റെ വില നോക്കാം എൺപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാൽ ഒരു കിലോയ്ക്ക് രൂപ അൻപത് പൈസ അറുപത് ശതമാനം ഡിആർസിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് തൊണ്ണൂറ്റി ഒന്ന് രൂപ എൺപത്തി എട്ട് പൈസ ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം ബാങ്കോക്ക് ആർ എസ് എസ് വൺ ഒരു കിലോയ്ക്ക് പൈസ ആർഎസ്എസ് ടുന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ് രൂപ ഇരുപത്തിയാറ് പൈസ ആർ എസ് ത്രീക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി എട്ട് രൂപ എഴുപത്തിയേഴ് പൈസ ആർ എസ് ഫോറിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിയേഴ് രൂപ തൊണ്ണൂറ്റിയഞ്ച് പൈസ ആർഎസ്എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിയേഴ് രൂപ അൻപത്തിനാല് പൈസ ഇതാണ് വിദേശവില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിന്റെ വ്യാപാരി വില നോക്കാം വ്യാപാരി വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് പൈസ ആർഎസ്എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപ അൻപത് പൈസ ഐഎസ്എസ് ഒരു കിലോയ്ക്ക് രൂപ അൻപത് പൈസ മുതൽ രൂപ രൂപരെയും ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വിലയെന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡിആർസിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് രൂപ മുതൽ രൂപ വരെയും ഇനി നമുക്ക് ഇന്നത്തെ ലാറ്റക്സിന്റെ വ്യാപാരി വില നോക്കാം ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എഴുപത് രൂപ ഇരുപത്തിയഞ്ച് ശതമാനം ഡിആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്ററോളിന്ന് ബാലിന് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ മുപ്പത് ശതമാനം ഡിആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്ററോളിൽ നിന്ന് ബാലിന് പതിനായിരത്തി ഇരുന്നൂറ് രൂപ മുപ്പത്തിയഞ്ച് ശതമാനം ഡിആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്ററുന്ന ബാലിന് പതിനോരായിരത്തി തൊള്ളായിരം രൂപ ഇതാണിന്ന് രാവിലത്തെ റബ്ബറിന്റെ വില ഇനി നമുക്ക് രാവിലെ കുരുമുളകിന്റെ വില നോക്കാം കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് എഴുന്നൂറ്റി രൂപയും കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് എഴുന്നൂറ്റി മൂന്ന് രൂപ കുരുമുളക് പുതിയതൊരു കിലോ രൂപ ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം തേങ്ങ അറുപത് രൂപ മുതൽ എൺപത് രൂപ വരും കൊക്കോ മുന്നൂറ്റി അറുപത് രൂപ കശുവണ്ടി നൂറ് രൂപ കച്ചോലം നാനൂറ്റി അൻപത് രൂപ വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ മുന്നൂറ്റി അറുപത്തി എട്ട് രൂപ വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ മുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപ കൊപ്ര എടുത്തടി ഇരുന്നൂറ്റി പത്തൊമ്പത് രൂപ അടക്ക പുതിയ തുറിയിലേക്ക് മുന്നൂറ്റി അമ്പത് രൂപ അടക്കിലേക്ക് മുന്നൂറ്റി അറുപത് രൂപ കാഞ്ഞില കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ ജാതിക തൊണ്ടൻ ഇരുന്നൂറ്റി എൺപത് രൂപ ജാതിപത്രി ചോപ്പ് ആയിരത്തി ഇരുനൂറ് രൂപ ജാതിപത്രി ചോപ്പ് സെക്കൻഡ് നാനൂറ് രൂപ ജാതിപത്രി മഞ്ഞ ആയിരത്തി ഇരുന്നൂറ് രൂപ ജാതിപത്രി ഫ്ലവർ ചോപ്പ് ആയിരത്തി എഴുന്നൂറ് രൂപ ജാതിപത്രി ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരം രൂപ ഗ്രാമ്പു എഴുന്നൂറ്റി എഴുപത്തി രൂപ നാടൻ എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ ജാതിക തൊണ്ടില്ലാതെ പുതിയത് അഞ്ഞൂറ്റി എഴുപത് രൂപ ജാതിക തൊണ്ടില്ലാത്ത പഴയത് അഞ്ഞൂറ്റി അൻപത് രൂപ സെക്കൻഡ് നൂറ്റി അൻപത് രൂപ പിണാക് എസ് പെലർ നാൽപ്പത് രൂപ റോട്ടറി രൂപ ചുക്ക് ബസ്തി ഇരുന്നൂറ്റിഅൻപത് രൂപ മഞ്ഞൾ സേലം നൂറ്റി അമ്പത്തി അഞ്ച് രൂപ പൈനാപ്പിൾ പച്ച മുപ്പത്തിരണ്ട് രൂപ പഴം മുപ്പത്തിയെട്ട് രൂപ കാപ്പിപ്പരിപ്പ് കിൻഡൽ നാൽപ്പത്തി രൂപ ഉണ്ടച്ചാക്ക് അമ്പത്തിനാല് കിലോ പതിമൂവായിരത്തി ഇരുനൂറ് രൂപ കുരുമുളക് വയനാടൻ എഴുന്നൂറ് രൂപ ചേട്ടൻ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഇഞ്ചി ചാക്ക് അറുപത് കിലോ രണ്ടായിരത്തി നാനൂറ് രൂപ കിലോ രണ്ടായിരം രൂപ മുതൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെ നെല്ല് കിൻറ്റൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ നേന്ത്രക്കായ കിന്റൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ ഇതാണെന്ന് രാവിലത്തെ വിലകൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം മറ്റൊരു വീഡിയോ ഉടനെ എത്താം എല്ലാവർക്കും എന്റെ നന്ദി